വെറും രണ്ടായിരം രൂപ കൊണ്ട് നമുക്ക് താജ്മഹൽ കണ്ടുവരാൻ പറ്റും. കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം മുതൽ ആഗ്ര വരെ ട്രെയിൻ വരുന്നു. തിരിച്ചും നമുക്ക് ആഗ്രയിൽ താജ്മഹലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ തിരുവനന്തപുരത്തേക്ക് വരാൻ പറ്റും. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വ്യക്തമായിട്ട് പറയാം, സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനുണ്ട്. Thiruvananthapuram Nizamuddin super fast express ഉണ്ട്. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ കൊണ്ടാണ് ഇത് ആഗ്ര കാന്റിലെത്തുക. പിന്നെ നിരന്തരം എല്ലാ ദിവസവും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനാണ് മംഗള ലക്ഷദ്വീപ് പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ്. കേരളത്തിൽ നിന്ന് നേരെ ഡൽഹി വരെ പോകുന്ന, ഡൽഹിയിലെ നിസാമുദ്ദീൻ ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്ന ട്രെയിനാണ് പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ്. അതെല്ലാ ദിവസങ്ങളിലും കേരളത്തിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. കേരളത്തിലെ കേരളത്തിൽ എറണാകുളം എറണാകുളത്താണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഷൊർണൂർ, ഏകദേശം എല്ലാ സ്റ്റേഷനുകളിലും നിർത്തി പോകുന്നുണ്ട്. പിന്നെ കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മംഗലാപുരം, ഉടുപ്പി, അങ്ങനെ ഒരുപാട് സ്ഥലം, കേത്ത്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, മഹാരാഷ്ട്ര കഴിഞ്ഞ് പിന്നെ നേരെ മധ്യപ്രദേശ്, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്ന് എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ അല്ലെങ്കിൽ ആഗ്ര കാണ്ട് വരികയാണെങ്കിൽ നമുക്ക് ഏകദേശം രണ്ട് ദിവസമാണ് ജേണി വരിക. ഇതിൻ്റെ ടിക്കറ്റ് നിരക്കാണ് പറയുന്നത്. നമ്മൾ മംഗള ലക്ഷദ്വീപിനാണ് പോകുന്നതെങ്കിൽ സ്ലീപ്പർ കോച്ചിന്, ഇപ്പോൾ നമ്മൾ സ്ലീപ്പർ കോച്ചിലാണ് പോകുന്നതെങ്കിൽ തൊള്ളായിരത്തി അൻപത് രൂപയാണ് ട്രെയിനിൻ്റെ ചാർജ് വരുന്നത്. ഇനി അതല്ല, നമ്മൾ തേർഡ് എ സി എക്കോണമി പറഞ്ഞ കാറ്റഗറി ഉണ്ട്. അതിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് വന്നതാണ്. ത്രീ ഇ എന്ന് കാണാം നിങ്ങൾക്ക്. അതായത് ഇപ്പോൾ ട്രെയിനിൽ നമ്മൾ ഓരോ ബോഗികൾ കാണാമല്ലോ, B one, B two, A one, A two, H one, H H two, H three എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഏറ്റവും പ്രീമിയം കാറ്റഗറിയാണ് എച്ച് വൺ എച്ച് ടു എന്നൊക്കെ. അതായത് മദ്രാസ് ട്വൻറ്റി മൈൽ ആ സിനിമ അല്ലേ, ട്വൻറ്റി മൈൽ മദ്രാസ്, മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉള്ള, അതായത് കൂപ്പ പോലെ നമ്മൾ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കണ്ടില്ലേ, കൂപ്പ പോലെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന എന്നതുപോലത്തെ സാധനമാണ്. അതായത് നമുക്കതിൽ ഡോറുണ്ടാവും. പിന്നെ ചില കൂപ്പകളിൽ രണ്ട് പേർക്ക് മാത്രം ട്രാവൽ ചെയ്യാം, അല്ലെങ്കിൽ നാല് പേർക്ക് അത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന സാധനം. രാജധാനി പോലുള്ള ട്രെയിനുകൾക്കാണ് ഫസ്റ്റ് എ സി കമ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ആ ഫസ്റ്റ് എ സിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാനുള്ള സാധനമാണ് H one, H two, H three, അങ്ങനെ ആ ബോഗി. പിന്നെ ഒരു താഴെ വരുന്നതാണ് ടു എ. ടു എ എന്നുള്ളത് നമ്മുടെ സെക്കൻഡ് എ സി കമ്പാർട്ട്മെൻറ്റാണ്. Okay, two A C compartment അത് വരുന്നത് A one, A two, A three, A four അങ്ങനെ. അത് പ്രീമിയം ട്രെയിനുകൾക്ക്, ഇപ്പോൾ എല്ലാ ട്രെയിനുകൾക്കും ഉണ്ടാവും, പക്ഷെ കൂടുതലുണ്ടാവുക പ്രീമിയം ട്രെയിനുകൾക്കാണ്. ഇപ്പോൾ നമ്മുടെ മംഗള ലക്ഷദ്വീപിനൊക്കെ അതുണ്ട്, എ വൺ എ ടു എന്നൊക്കെ ഉണ്ട്. അത് സെക്കൻഡ് എ സി ആണ്. തേർഡ് എ സി വരുന്നത്, തേർഡ് എ സി എക്കോണമിയാണ് പറഞ്ഞു, ത്രീ ഇ, പിന്നെ തേർഡ് എ സി വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാറ്റഗറി ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന പാസഞ്ചേഴ്സ് ട്രെയിനുകൾക്ക് കൂടുതലും ഇരിക്കാനുള്ള സീറ്റുകളുണ്ടാവുക. ചില ട്രെയിനുകൾ കണ്ടിട്ടില്ലേ, ആ ട്രെയിനിൻ്റെ സീറ്റുകൾക്ക് പറയുന്ന പേരാണ് സി സി, അതായത് ചെയർ കാറ്. നമ്മൾ വന്ദേ വന്ദേ ഭാരത് ട്രെയിൻ ഉണ്ടല്ലോ, വന്ദേ ഭാരത് ഒരു സി സി ആണ് അതിൻ്റെ കാറ്റഗറി സീറ്റിംഗ് വരിക. അത് പ്രീമിയം കാറ്റഗറി, അതായത് ആ ട്രെയിൻ പ്രീമിയം ആയതുകൊണ്ടും എ സി കമ്പാരി കാര്യങ്ങളായതുകൊണ്ട് റേറ്റ് കുറച്ച് കൂടും. എന്നതുപോലെ നമ്മളെ വേറെയും ട്രെയിനുകൾക്കുണ്ട്. ഇപ്പോൾ ദശ ശതാബ്ദി പോലത്തെ ഡൽഹി ഇവിടെ ഉണ്ട്, അങ്ങനത്തെ വണ്ടികൾക്കും നമുക്ക് എ സി കമ്പാർട്ട്മെൻറ്റിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. നോർമൽ പാസഞ്ചേഴ്സ് ട്രെയിനുകൾക്ക് ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂർ, ചെന്നൈ ആ സൈഡുകളിലൊക്കെ പോകുന്ന കുറേ ട്രെയിനുകളുണ്ട്. അതിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റ് പോലത്തെ സീറ്റുകളാണ്. അതിന് മുമ്പ് ബുക്ക് ചെയ്ത് പോകേണ്ടി വരും. ആ ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ സീറ്റുകൾക്ക് റെപ്രസെൻറ്റ് ചെയ്യുന്ന ടേമാണ് D, D one, D two, D three. പിന്നെ നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ട്രാവൽ ചെയ്യുന്ന ഈ ഡി വണ്ണും ഡി ടുവും ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ കേട്ടോ, അത് under D one D two D three ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും റിസർവ്ഡ് ആണ്, ഏറ്റവും ലോ ക്ലാസ് സംഭവമാണ്. പൈസ കൊണ്ടും കുറച്ചായിരിക്കും, അതിൻ്റെ സർവീസും കുറച്ച് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ വരുന്നതാണ് you are എന്ന് കാണാൻ പറ്റും, യു സ്ലാഷ് ആർ. ആ കാറ്റഗറിയാണ് അൺറിസർവ്ഡ് കാറ്റഗറി. അത് റിസർവ് ചെയ്ത ട്രെയിനുകളാവില്ല. അത് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുന്നു, പോകുന്നു. അത് നമ്മൾ എടുക്കുന്ന എല്ലാ സ്ഥലങ്ങൾക്കും അൺറിസർവ്ഡ് ടിക്കറ്റിംഗ് സിസ്റ്റം ഉണ്ടാവില്ല. അതായത് ആ ടിക്കറ്റ് കൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല പാസഞ്ചർ ട്രെയിനുകൾക്ക്. ഇനി അങ്ങനെ കയറണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിൻ്റേതായുള്ള ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്യണം. അത് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ചോദിക്കുക. അപ്പോൾ ഈ രണ്ടായിരം രൂപക്ക് എങ്ങനെയാണ് നമ്മൾ ആഗ്രയിൽ താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടിട്ട് തിരിച്ചു വരുന്നതാണ് പറയുന്നത്. തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഇതിൽ സ്ലീപ്പർ ക്ലാസ്സിൻ്റെ റേറ്റ് വരിക. ഈ സ്ലീപ്പർ ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി അൻപത് രൂപ അങ്ങോട്ടേക്കും തിരിച്ചിങ്ങോട്ടേക്കും തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരം രൂപേൻ്റെ അടുത്താണ് വരുന്നത്. ഇത് ലോ ബജറ്റാണ് പറഞ്ഞത്, ഏറ്റവും പ്രീ ഏറ്റവും പ്രീമിയമോ കാര്യങ്ങളല്ല. ജസ്റ്റ് നമ്മൾ ഇവിടുന്ന് ട്രെയിനിന് പോകുന്നു, തിരിച്ച് അതേപോലെ ഇങ്ങോട്ട് പോരുന്നു താജ്മഹൽ കണ്ടിട്ട്. അതിൻ്റെ ഇടയിലുള്ള ഹോട്ടലുകളുടെ മാരകമായിട്ടുള്ള എക്സ്പെൻസുകളോ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യില്ല, വെറും ട്രെയിനുകളുടെ എമൗണ്ട് മാത്രമാണ്. തൊള്ളായിരത്തി അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ ഇവിടുന്ന് നേരെ ആഗ്ര കാൻറ്റിൽ എത്താൻ പറ്റും. അവിടെ തിരിച്ചും പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരം രൂപ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ആഗ്ര കാൻറ്റിൽ അതിന് മുന്നേ ഞാൻ ഓരോ ട്രെയിനിൻ്റെ റേറ്റുകൾ പറയാം. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് കേരളത്തിൽ നിന്ന് ആഗ്ര കാൻറ്റ് വരെയുള്ള, അതായത് എറണാകുളത്ത് നിന്ന് ആഗ്ര കാൻറ്റ് വരെയുള്ള റേറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. തേർഡ് എ സി എക്കോണമി ആണെന്നുണ്ടെങ്കിൽ എ സിയിൽ നമുക്ക് പോകാൻ പറ്റും, രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം. ഇനി തേർഡ് എ സി ആണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇത് ഓരോ ട്രെയിനുകൾക്കും റേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാറും. ചില ട്രെയിനുകൾ കുറച്ച് നേരത്തെ എത്തും, രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തെ എത്തും. ദുരന്തോ അതുപോലെ തന്നെ രാജധാനി പോലത്തെ ട്രെയിനുകളിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അത് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് എത്തും. മംഗള പൊതുവെ ഒരു ആവറേജ് ഇതിലാണ് പോവുക. അപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ മംഗള, ഇപ്പോൾ നമ്മളും കുറേ ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിൽ കുറേ മംഗള ട്രോളിനെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മുൻകാലങ്ങളിൽ നമ്മൾ അങ്ങനത്തെ ഒരു ഫീൽ നമുക്ക് അതിലുണ്ടായിരുന്നു, കാരണം ഡിലേ നല്ല ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനല്ല. പിന്നെ നമ്മൾ സെക്കൻഡ് എ സിയിലാണ് പോകുന്നതെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് സെക്കൻഡ് എ സിൻ്റെ ചാർജ് വരിക. കേരളത്തിൽ നിന്ന് എറണാകുളത്ത് നിന്ന് നമ്മൾ നിസാം ആഗ്ര കാണ്ട് വരെ പോവുകയാണെങ്കിൽ റേറ്റ്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് I R C T C പറഞ്ഞ ആപ്പ് ഉണ്ട്. റെയിൽ കണക്ട് പറഞ്ഞ ഒരു ആപ്പ് നമുക്ക് കാണാൻ പറ്റും. ആപ്പിൾ സ്റ്റോറിലും നമ്മുടെ പ്ലേ സ്റ്റോറിലും കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ നമ്മുടെ സൈനപ്പ് അതിൽ പേപ്പർ നമ്മുടെ പേര് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് വേറെയും കുറേ പ്രൈവറ്റ് ആപ്പുകൾ ആപ്ലിക്കേഷൻസ് ഉണ്ട്. Ixigo, ticket connect, confirm ticket, അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അതിൽ ബാക്കിയുള്ള ഇതിൽ ബുക്ക് ചെയ്യുന്നതിലേറെ ചിലപ്പോൾ പൈസ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ പ്രൈവറ്റ് ഏജൻസികളാണ്. ഓക്കെ, പിന്നെ I R C T C Indian railway Indian railways transport corporation ആണ് I I R C T C. അത് ഗവൺമെൻറ്റിൻ്റെതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് റേറ്റുകൾ. ഇനി ഇതേ സമയം നമുക്ക് ട്രിവാൻഡ്രത്തു നിന്നാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എറണാകുളത്ത് നിന്നാണ്. ഇനി ട്രിവാൻഡ്രത്തു നിന്നാണ് നിങ്ങൾക്ക് ആഗ്ര കാണ്ടും, അതായത് താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടിട്ട് നേരെ തിരിച്ചു വരേണ്ടതെങ്കിൽ സ്ലീപ്പർ ക്ലാസ്സിന് തൊള്ളായിരത്തി അഞ്ച് രൂപയാണ്. മംഗളക്ക് തൊള്ളായിരത്തി അമ്പത് കൊടുക്കണം അവിടെ എറണാകുളത്ത് നിന്ന്. ഇത് തിരുവനന്തപുരത്ത് നിന്നാകുമ്പോൾ കുറവാണ് പൈസ വരുന്നത്. ഓക്കെ, ട്രിവാൻഡ്രം നിസാമുദ്ദീൻ എക്സ്പ്രസ്സിന് നാൽപ്പത്തഞ്ച് മണിക്കൂർ വരുന്നുണ്ട്. മംഗളക്കാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി രണ്ട് മണിക്കൂറേ വരുള്ളൂ. ഇത് തിരുവനന്തപുരത്ത് നിന്ന് ഓടി എത്തണം. ഓക്കെ, ട്രിവാൻഡ്രം നിസാമുദ്ദീൻ എക്സ്പ്രസ് അത് രണ്ടും പോകുന്ന റൂട്ട് മാറ്റമുണ്ട് കേട്ടോ. എറണാകുളത്ത് നിന്ന് ആഗ്ര കാണ്ടൊക്കെ പോകുന്ന രണ്ടും ആഗ്ര എറണാകുളം ടച്ച് ചെയ്തിട്ട് തന്നെ പോവുക. സോറി, ആ ഇതിലെന്താ വെച്ചാൽ റൂട്ടുകൾ മാറ്റണം. ഒന്നും കൊങ്കൺ വഴിയാണ് പോവുക, മറ്റേത് കൊങ്കൺ അല്ലാതെയാണ് പോവുക. ഓക്കെ, അപ്പോൾ ട്രിവാൻഡ്രം നിസാമുദ്ദീൻ്റെ വണ്ടിൻ്റെ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പോൾ അറ പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി നാല് ഇങ്ങോട്ടേക്ക് പോരുന്ന നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിൻ്റെ ടിക്കറ്റ് ട്രെയിനിൻ്റെ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി നാലായിരിക്കും. ഓക്കെ, അങ്ങോട്ട് പോകുന്ന മംഗളിൻ്റെത് പന്ത്രണ്ട് അറുന്നൂറ്റി പതിനെട്ട്, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോകുന്ന പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ്, ഇങ്ങോട്ട് വരുമ്പോൾ പന്ത്രണ്ട് അറുന്നൂറ്റി പതിനെട്ടാവും. പിന്നെ ഇതിൻ്റെ റേറ്റുകളും വരുന്നത് വലിയ മാറ്റമൊന്നുമില്ല. ഈ നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റിന് ട്രിവാൻഡ്രം നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റിന് ട്രിവാൻഡ്രത്ത് നിന്ന് ആഗ്ര കാണ്ട് വരെയുള്ള റേറ്റ് തേർഡ് എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ചാണ്, തേർഡ് എ സിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. ഇനി സെക്കൻഡ് എ സിക്കാണ് പോകുമെങ്കിൽ മൂവായിരത്തി നാനൂറിൻ്റെ ആ മൂവായിരത്തി നാനൂറ്റി സംതിങ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആഗ്ര കാണ്ടിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, അതായത് ഓരോ റെയിൽവേ ടിക്കറ്റുകൾ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പേരുകൾ അടിച്ചു കഴിഞ്ഞാൽ സ്പെല്ലിങ്ങുകളിൽ മാറ്റം ഉണ്ടാവും. അതായത് ഇതൊന്നോ പണ്ടുള്ള സാധനമാണ്. നമ്മൾ ഊട്ടിയിലൊക്കെ കൂനൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടേക്ക് നമ്മൾ ഊട്ടി എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. ഊട്ടിൻ്റെ പേര് ഉദകമണ്ഡലം എന്നുള്ളതാണ്. അപ്പോൾ യു എച്ച് എം എന്നാണ് അതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ്. അപ്പോൾ ഇതിൽ ആഗ്ര കാണ്ടിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ് നമ്മൾ എ ജി എന്നൊക്കെ ചിലപ്പോൾ സെർച്ച് ചെയ്യും, കിട്ടൂല. ശരിക്കും ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ് എ ജി സി ആണ്.
A G C. Okay, അതായത് ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ് എ ജി സി എന്നുള്ളതാണ്. അപ്പോൾ ആഗ്ര കാണ്ടിൽ നിന്ന് നമ്മൾ നേരെ, അതായത് ഇപ്പോൾ എറണാകുളത്താണ് നമ്മൾ കയറണമെങ്കിൽ എറണാകുളത്തിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ് ഇ ആർ എസ് എന്നുള്ളതാണ്, ഇ ആർ എസ്. നമ്മൾ ട്രിവാൻഡ്ര ട്രിവാൻഡ്രത്ത് നിന്നാക്കിയാണെങ്കിൽ ട്രിവാൻഡ്രത്തിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ് ടി വി സി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ട്രെയിനും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ആഗ്രയിലെത്തി. എ സി ആണോ സ്ലീപ്പറാണോ സെക്കൻഡ് എ സി ആണോ ഫസ്റ്റ് എ സി ആണോ നമുക്ക് ഇതാൻ പറ്റും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് വണ്ടികൾക്കും ഫസ്റ്റ് എ സി ഇല്ലാത്തത് കൊണ്ടാണ് ഫസ്റ്റ് എ സിൻ്റെ റേറ്റ് അതിൽ പറയാത്തത്. രാജധാനിക്കാണ് പോകേണ്ടതെങ്കിൽ രാജധാനിക്ക് നമുക്ക് ബുക്ക് ചെയ്ത് പോകാൻ. പക്ഷേ രാജധാനി ആഗ്ര കാൻഡിൽ നിർ സ്റ്റേഷനല്ല, അതായത് മീൻസ് അവിടെ സ്റ്റോപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. ഓക്കെ, അപ്പോൾ ആഗ്ര കാൻഡ് അതായത് ചില ദിവസങ്ങളിലൊക്കെ സ്റ്റോപ്പ് ഉണ്ട് തോന്നുന്നു വേറെ ഏതൊക്കെ വണ്ടികൾ. എന്തായാലും ഞാൻ ഈ രണ്ട് വണ്ടികളെ കുറിച്ചാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നോർമലി നമുക്ക് കേരളത്തിൽ നിന്ന് ട്രെയിനിന് ആഗ്രയിലേക്ക് പോയിട്ട് താജ്മഹലൊക്കെ കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ചു വരാൻ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ നമ്മുടെ ആഗ്ര ക്യാൻഡിലെ മംഗള ലക്ഷദ്വീപ് മംഗള സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. അതായത് പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ്. കാരണം അത് എല്ലാ സ്റ്റേഷനിലും സ്റ്റോപ്പ് ഉള്ളതുപോലെ ആഗ്ര കാണ്ടിലുണ്ട് സ്റ്റോപ്പ്. ആഗ്ര കാണ്ടിലേക്ക് നമ്മൾ എത്തുന്ന സമയം രാവിലെ ഒൻപത് ഒമ്പത് ഒൻപത് മണിയാണ്, ഒൻപത് അൻപത്തഞ്ചാണ് അതിൻ്റെ ടൈം. അവിടെ എത്തുന്നു. നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റൂമിൽ കയറി ഫ്രഷപ്പും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ താജ്മഹലും ആഗ്ര ഫോർട്ടും നമുക്ക് കണ്ടിട്ട് നേരെ ഡൽഹിയിലേക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ തിരിച്ച് വരാൻ പറ്റും. ഇനി അതല്ല, നമ്മൾ ഒരു ദിവസം കൂടെ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഗ്രയിൽ തന്നെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു പ്ലേസാണ് ഫത്തേപൂർ സിക്രി, അതായത് വിക്ടറി ദർവാസ. അതിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ വേറെയാണ്, അതിനടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ആഗ്ര കാണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ ആഗ്ര കാണ്ടിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ കൂടി A G C Agra Cantt railway സ്റ്റേഷന് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ബജറ്റ് പ്രീ ബജറ്റ് ട്രാവലർ ആണെന്നുണ്ടെങ്കിൽ ആഗ്ര കാണ്ടിൽ നിങ്ങൾ എത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം നിങ്ങളുടെ ലഗേജുകൾ, ഇപ്പോൾ നിങ്ങൾ താജ്മഹൽ ആഗ്ര ഫോർട്ട് മാത്രം കണ്ട് തിരിച്ചു വരാനുള്ള ഒരു പ്ലാനിലാണ് പോകുന്നതെങ്കിൽ ലഗേജ് ഭയങ്കര കുറക്കുക. കാരണം ട്രെയിനിൽ രണ്ട് ദിവസം ഇടാനുള്ള ഡ്രസ്സ് ഒറ്റ ഡ്രസ്സായിട്ട് മതി. പിന്നെ അവിടെ പോയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കുക, ഒന്നോ രണ്ടോ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയിട്ട് വരാൻ പറ്റും. ഒരു അഡ്വഞ്ചർ പരിപാടി ഫാമിലിയൊക്കെ ആയിട്ട് പോകണമെങ്കിൽ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ പ്ലാന് നിങ്ങൾക്ക് വർക്കൗട്ട് ആവില്ല. ഇത് നിങ്ങൾ ബജറ്റായിട്ട് പോവുകയാണെങ്കിൽ മാത്രമേ ഈ പ്ലാൻ വർക്കൗട്ട് ആവുള്ളൂ. ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഫാർ ഫാർ ബെറ്റർ നിങ്ങൾ നല്ല രീതിയിൽ ഒരു വിശ്വസ്തരായിട്ടുള്ള പാക്കേജും കാര്യങ്ങളും എടുത്ത് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ ഈ സ്ലീപ്പറോ എ സിയോ സെക്കൻഡ് എ സിയോ എടുത്തിട്ട് നിങ്ങൾ താജ്മഹൽ ആഗ്രയിലെത്തുന്നു. ഞാൻ രണ്ടായിരം രൂപക്ക് പോയി വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്ലീപ്പർ കാറ്റഗറി എടുക്കാം. ഇനി നമ്മൾ കുറേ ഇൻസ്റ്റാഗ്രാമിൻ്റെ ട്രെൻഡിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ അഞ്ഞൂറ് രൂപക്ക് താജ്മഹൽ കണ്ടിട്ട് വരാം എന്നുള്ള വീഡിയോ കണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോണ പോലെ പോലെ ചിലപ്പോൾ ഇങ്ങോട്ട് വരിക. ലഗേജ് മിസ്സിങ്, ഉറക്കമില്ലായ്മ, അങ്ങനെ തൂങ്ങി പിടിച്ച് പോകണൊക്കെ ഭയങ്കര റിസ്ക് ആയിരിക്കും. ഇവിടുത്തെ ട്രെയിനിൽ തന്നെ നമ്മളെ പ്രബുദ്ധ കേരളത്തെ ട്രെയിനുകളിൽ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് അത്രത്തോളം, കാരണം ഈ ആളുകൾ വൃത്തിയുള്ള ആളുകളാണെങ്കിൽ പോലും നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സഫോക്കേഷനും ഭയങ്കര കൺജസ്റ്റഡ് നമുക്ക് ഫീൽ ചെയ്യും, ബുദ്ധിമുട്ടും, പകുതിക്ക് ഇറങ്ങേണ്ടി വരും. പിന്നെ ഈ ഒരു സമയത്തൊക്കെ അത്യാവശ്യം നല്ല ചൂടായി വരുന്ന സമ്മറിൻ്റെ ടൈം കൂടിയാണ്. ഇനി വിൻ്റർ ആണെങ്കിൽ പോലും നമുക്കത് അഫോർഡ് ചെയ്യാൻ കഴിയില്ല. വിൻ്റർ പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യും, താജ്മഹലിൽ ആഗ്ര ഫോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആഗ്ര ക്യാൻറ്റിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ അവിടുന്ന് നമ്മൾ ലഗേജുകളൊക്കെ എടുത്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നേരെ ക്ലോക്ക് റൂമുണ്ട്. ആ ക്ലോക്ക് റൂമിൽ നമ്മൾ ലഗേജുകളൊക്കെ വെക്കുന്നു. ഒരു ബാഗിന് പതിനഞ്ച് രൂപയാണ്. നമ്മൾ ആധാർ കാർഡ് അവിടെ കൊടുക്കുന്നു. ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നമ്മൾ ഡീറ്റെയിൽസും പേരും എഴുതും. എന്നിട്ട് നമ്മളെ പൈസ അവിടെ കൊടുക്കും, നമുക്ക് റെസിപ്റ്റ് തരും. പിന്നെ നമ്മൾ നേരെ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോയി തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ലഗേജ് ഈ സ്ലിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ആ ലഗേജ് വാങ്ങാനുള്ള പെർമിഷനായി. ഇനി അതല്ല, നമുക്ക് കയ്യിൽ കുറച്ച് ലഗേജുകൾ ഉള്ളൂ എന്നെങ്കിൽ നമുക്കത് ക്യാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തു പോകാം. പക്ഷേ അത് താജ്മഹലിലേക്ക് പോകുമ്പോൾ ഏറ്റവും ബെറ്റർ കയ്യും വീശി പോകുന്നതാണ്. അങ്ങനെ നമ്മൾ താജ്മഹലിൽ സോറി ആഗ്ര കാണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലഗേജ് സബ്മിറ്റ് ചെയ്തു നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാനുണ്ടാവും. സംഭവം ജീവിതം പുലർത്താൻ വേണ്ടിയിട്ട് രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഡ്രൈവേഴ്സും ഓട്ടോ ഡ്രൈവേഴ്സും ഒക്കെ ആണെങ്കിൽ പോലും നമുക്കിത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ പിന്നിൽ വന്നിട്ട് എന്ത് ചെയ്യും, അത് വേണോ ഇത് വേണോ എന്ന് കച്ചറ ഉണ്ടാക്കും. അതിൻ്റെ ഇടയിൽ പോലെ വേറെ ഏതെങ്കിലും ഒരു ഒരു ടാക്സിക്കാരൻ നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് ടാക്സിക്കാരെന്ത് ചെയ്യും, അടി കൂടും, നമ്മളതിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടും പെടും. അപ്പോൾ അതിലേറെ ബെറ്റർ നിങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് തന്നെ ഒന്നെങ്കിൽ ഊബർ ബുക്ക് ചെയ്യുക, അത് നല്ല ഓപ്ഷനല്ല. ഞാൻ പറഞ്ഞതല്ലോ, നിങ്ങൾ ലഗേജ് ബജറ്റ് ട്രാവലർ ആണെങ്കിൽ മാത്രമാണ് ഈ ഒരു ഓപ്ഷന്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ലഗേജും കാര്യം ക്ലോക്ക് റൂമിൽ വെക്കുന്നു. നേരെ അവിടെയുള്ള ടാക്സിക്കാരുടെ ഒന്നും നിങ്ങൾ ഡീൽ ചെയ്യുന്നില്ല. അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരോട് സംസാരിക്കാനോ അവർ പറയുന്ന കാര്യങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോവും. പിന്നെ ഓര് നമ്മളെ പിന്നിൽ വിടൂല്ല, അങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം ഓലെ ഇമ്പോർട്ടൻറ്റ് ഓൽക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓലെ ജീവിതമാണ്. അപ്പോൾ ഞാൻ ഓലെ ഒഴിവാക്കാനല്ല പറയണത്, കാരണം നമുക്കിതല്ലാതെ അവിടെ വേറെ ഓപ്ഷനില്ല. നേരെ അവിടെ പോലീസുമാരിരിക്കുന്ന ടൂറിസ്റ്റ് ടാക്സി കൗണ്ടർ ഉണ്ട്, അവിടേക്ക് പോവുക. അവിടെ പോയിട്ട് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ എടുക്കാം. ഇനി അതല്ല നമുക്ക് കുറച്ച് പേരുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വണ്ടി എടുക്കാം. നേരെ അവിടെ ഓട്ടോക്ക് ഒരാൾക്ക് നമ്മളെ ഡ്രോപ്പിങ്ങിന് വേണ്ടി മാത്രമാണ് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഓട്ടോ എടുക്കുക. അതിന് നൂറ്റൻപത് രൂപയാണ് വരിക മാക്സിമം, നൂറ് നൂറ്റൻപത് നൂറ്റി ഇരുപത്. അങ്ങനെ മൂന്ന് നാല് ഗേറ്റുകളുണ്ട് താജ്മഹലിൽ. അത് നമുക്ക് പോകേണ്ടത് ഒന്നെങ്കിൽ വെസ്റ്റ് ഗേറ്റുക്കോ അല്ലെങ്കിൽ ഈസ്റ്റ് ഗേറ്റുക്കോ നമുക്ക് പോകേണ്ടത്. താജ്മഹലിൻ്റെ ബാക്ക് സൈഡിലേക്കുള്ള ഗേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ നൂറ് ടു നൂറ്റൻപത് രൂപേൻ്റെ ഉള്ളിൽ കൊടുത്താലും മതി. അത് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എഴുതി തരുന്ന സ്ലിപ്പോട് കൂടി വാങ്ങുക. എന്നിട്ട് പോലീസുകാരുടെ കയ്യിലാണ് പൈസ കൊടുക്കേണ്ടത്.
തിരിച്ച് നമ്മൾ താജ്മഹൽ എത്തിയതിന് ശേഷം, അതായത് ഡ്രോപ്പിനുള്ള മാത്രം പൈസ കൊടുക്കുക. കാരണം വെയിറ്റിങ്ങിന് പിന്നെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ രണ്ടോ രണ്ടോ മൂന്നോ മണിക്കൂറോടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെയും പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും, ബുദ്ധിമുട്ടും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോലീസുകാർ തന്ന, നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ഒരു റെസിപ്റ്റ് വരും. നമ്മളവിടെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞാൽ ഈ റെസിപ്റ്റ് ഇവരെ കയ്യിൽ കൊടുക്കുക, എന്നിട്ട് പോവുക. ഇനി അതല്ല, നമ്മൾ ഈ പോലീസുകാരോട് ഡീൽ ചെയ്തു, നമ്മൾ പോയി, നമ്മൾ പൈസ കൊടുത്തു, ഓട്ടോറിക്ഷക്കാർ പകുതിക്കെന്ന് വണ്ടി നിർത്തും. എന്നിട്ട് പറയും ഇവിടെ എത്ര സ്ഥലങ്ങളുണ്ട്, അതായത് അഞ്ചോ ആറോ സ്ഥലങ്ങളുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾക്കൊരു ആയിരം റുപ്യ തന്നാൽ മതി, ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ തന്നാൽ മതി പറയും. നമ്മളെന്ത് ചെയ്യും, പാവം വിചാരിച്ചിട്ട് നമ്മളതൊക്കെ വിശ്വ വിശ്വസിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, ഓക്കെ നമ്മൾ ഡീൽ ചെയ്യും, നമ്മൾ പോവാൻ നിൽക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ പിന്നെയും പല കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, ഇതിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പ്ലാനുമില്ല. നിങ്ങൾ താജ്മഹൽ ആഗ്രയിൽ പോയി കഴിഞ്ഞാൽ ആഗ്ര ഫോർട്ടും താജ്മഹലും ഫത്തേപൂർ സിക്രിയാണ് കാണാനുള്ളത്. അപ്പോൾ ഇപ്പം നമ്മുടെ പ്ലാൻ പറയുന്നത് ആഗ്രയിലും ആഗ്രയിലെ ഫസ്റ്റ് ഡേ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ താജ്മഹൽ ആഗ്ര ഫോർട്ടും കാണേണ്ട പ്ലാനാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ താജ്മഹലിൽ എത്തുന്നു. പിന്നെ അവിടുന്ന് എത്തുന്നതിന് മുന്നേ archaeological survey of India A S ഐൻ്റെ website ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ എ എസ് ഐ നടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വെബ്സൈ വെബ്സൈറ്റ് വരും, അതിൽ കയറി താജ്മഹൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിലേറെ ബെറ്റർ താജ്മഹൽ ബുക്കിംഗ് അല്ലെങ്കിൽ താജ്മഹൽ ടിക്കറ്റിംഗ് എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ക്വിക്ക് ടിക്കറ്റിംഗ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് അതും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ വെബ്സൈറ്റാണ്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ U P I I D വെച്ചിട്ട്, നമ്മുടെ യു പി ഐയോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസും നമ്മളെ ഫോൺ നമ്പർ, പേര്, ഏജ് കാര്യങ്ങൾ കൊടുക്കുക. ഒരൊറ്റ ടൈമിൽ അഞ്ച് പേർക്കുള്ള ടിക്കറ്റാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുക. അതിൽ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുക, നേരെ ആ ടിക്കറ്റ് എടുക്കുക, നമ്മൾ നേരെ താജ്മഹലിലേക്ക് പോവുക, കാണാൻ പോരുക. ഓഫ്ലൈനാണ് എടുക്കാൻ പ്ലാനെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ഹെക്റ്റിക് ആയിട്ടുള്ള ഭയങ്കര അരകനയിലുള്ള ക്യൂ ഉണ്ടാവും. അത് നമ്മൾ ഓഫ് ഡ്യൂ അതായത് നമ്മളെപ്പോലെ വരുന്ന ആളുകളാണ്, ലക്ഷക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസം അവിടെ വന്നു പോകുന്നുണ്ട്, നമ്മളെപ്പോലെ ആളുകൾ തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഡിലേ കാര്യങ്ങളുണ്ടാവും. ഓൾറെഡി അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് സെക്യൂരിറ്റി ചെക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓൾറെഡി നമ്മൾ ഇറിറ്റേഷൻ പരിപാടി ഉണ്ട്. രണ്ട് ചെക്കിങ് നമുക്ക് പാസ് ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ ലഗേജുകളോ കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലുണ്ടാവരുത്. അത് നമ്മൾ നിൽക്കുന്ന ഹോട്ടലിലോ അല്ലെങ്കിൽ ക്ലോക്ക് റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയിൽ, വണ്ടി മീൻസ് എന്തെങ്കിലും നിങ്ങൾ ടാക്സി എടുത്ത് വന്ന് വിശ്വസ്തരായിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ വണ്ടിയിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങളിനി അവിടെ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ റൂമിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസത്തെ പ്ലാനാണ് പറയുന്നത്, നേരെ താജ്മഹൽ ക്ലോക്ക് റൂമിൽ തന്നെ വെച്ചിട്ട് നേരെ പോരാ. പിന്നെ നമ്മളെ കയ്യിൽ പവർ ബാങ്ക്, അതേപോലെ തന്നെ സെൽഫി മൂവബിൾ ആയിട്ടുള്ള സെൽഫി വീഡിയോ ക്യാമറ സംഭവം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിന് എക്സ്ട്രാ പെർമിഷൻ വാങ്ങണം. നോർമൽ കേസിൽ മൈക്കും അതേപോലെ തന്നെ നമ്മൾ സെൽഫി സ്റ്റിക്ക്, വലിയ സെൽഫി ഇതുണ്ടല്ലോ, സെൽഫി സ്റ്റിക്കിൻ്റെ മൂവിങ് സാധനങ്ങൾ, താജ്മഹൽ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ മൂവിങ് ഫോട്ടോസൊക്കെ എടുക്കുക, നമ്മൾ റീല് കറക്കണ വീഡിയോസൊന്നും ശരിക്കും അതിൻ്റെ ഉള്ളിൽ എടുക്കാൻ പാടില്ല. നമ്മൾ കാണുന്ന വീഡിയോസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ് ഓരോ സമയത്തോളം. നമ്മളെ സമയം അതിൻ്റെ അർത്ഥം എന്താണ് നമുക്ക് മനസ്സിലായില്ല. കാരണം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നുള്ളതാണ് രവീന്ദ്രനാഥ് ടാഗോർ അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ലോകത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ആളുകൾ ഇന്ന് ഇന്ന് കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ seven wonders of the world അല്ലേ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ആർമിക്കാരെന്ത് ചെയ്യും, അവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല, അത് നമ്മൾ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അങ്ങനെ കേസ്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൺലൈൻ ടിക്കറ്റുകൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്ത് പോവുക. ഓഫ്ലൈൻ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും. ഓഫ്ലൈൻ എടുത്തു കഴിഞ്ഞാൽ അൻപത് രൂപ എടുക്കേണ്ടി വരും. ഓഫ്ലൈൻ ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൂട്ടുമ്പോൾ നമുക്ക് ഈ തൊള്ളായിരത്തി അൻപത് സ്ലീപ്പർ ടിക്കറ്റിന് കേരളത്തിൽ നിന്ന് ആഗ്ര കാണ്ട് വരെയുള്ള റെയിൽവേ റെയിൽവേക്ക് ട്രെയിനിൻ്റെ ചാർജ് വരുമ്പോൾ തൊള്ളായിരത്തി അമ്പത്, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തൊള്ളായിരത്തി അമ്പത്, അപ്പോൾ ആയിരത്തി തൊള്ളായിരം. അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു നൂറ്റൻപത് രൂപ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ എത്രയായി, ഒരു നാൽപ്പത്തഞ്ച് രൂപേൻ്റെ ടിക്കറ്റ്, ഒരു രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ്, സോറി രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് വന്നത്. താജ്മഹൽ കണ്ടു, തിരിച്ചു പോന്നു. അതിനിടയിൽ ഭക്ഷണമോ കാര്യങ്ങളോ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സസ് ആയിട്ടുള്ള എമൗണ്ടുകൾ വേറെ വരും. ഓക്കെ, ഇത് പക്കാ മിനിമം ലെവലിൽ നിങ്ങൾ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബജറ്റാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ എടുത്തു, താജ്മഹൽ കണ്ടു, പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ അവിടുന്ന് തന്നെ താജ്മഹലിൽ തന്നെ പത്ത് രൂപ ഒരാൾ, ഇപ്പോൾ ഒരു മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ ഒരാൾക്ക് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ റിക്ഷ ഉണ്ടല്ലോ, ടുക് ടുക്ക് ഫടാഫട്, അതായത് ഈ റിക്ഷ ഉണ്ടല്ലോ നമ്മളെ, ആ ഈ റിക്ഷയിൽ കയറി കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യും, നമ്മളെ ആഗ്ര ഫോർട്ടിൽ കൊണ്ടു ഇറക്കും. അവിടെ എത്തിക്കഴിഞ്ഞാലും പിന്നെ നമുക്ക് ആഗ്ര ഫോർട്ടും കാര്യങ്ങളും കണ്ടുപോരാ. അവിടെ വേണമെന്നുണ്ടെങ്കിൽ താജ്മഹലിലും ആഗ്ര ഫോർട്ടിലും നമുക്ക് ഗൈഡുമാരെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഗൈഡുമാരെ വേണമെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരുണ്ടാവും. അതിൽ അവർ പറയുന്ന റേറ്റ് ഭയങ്കരമായിരിക്കും. ഒരു ഇരുന്നൂറോ മുന്നൂറോ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗൈഡുമാരെ കിട്ടും. ഓരെല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, നമുക്ക് ഡീറ്റെയിൽ ചെയ്ത് തരും. ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ നമുക്ക് വേറെ ഏതെങ്കിലും ഭാഷകളിലാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഓൾ ഡിസ്ക്രൈബ് ചെയ്ത് തരും. താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടിട്ട് പിന്നെ അവിടെ നേരെ നമ്മൾ പത്തോ ഇരുപതോ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാക്കി തരും. നേരെ അവിടെ നിന്ന് തിരിച്ചെന്ത് ചെയ്യാം, നാട്ടിലേക്ക്. അന്ന് വൈകുന്നേരത്തെ ട്രെയിൻ, അതായത് നമ്മൾ ഒന്നാമത്തെ ദിവസം കേരളത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ആഗ്ര എത്തുന്നു. അന്ന് രാവിലെ ഒൻപത് സംതിങ്ങിന് ആഗ്രയിൽ എത്തിക്കഴിഞ്ഞാൽ വിൻ്റർ സമയങ്ങളിൽ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കാരണം ദിവസം കൂട് കുറവും നൈറ്റ് കൂടുതലുമാണ്. അപ്പോൾ ട്രെയിന് നേരം വൈകി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്ലാനാകെ മാറും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്ലാനും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. നമുക്ക് അന്ന് മൂന്നാമത്തെ ദിവസം താജ്മഹലിൽ എത്തിക്കഴിഞ്ഞാൽ, ആഗ്രയിൽ എത്തിക്കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് ആഗ്ര ഫോർട്ടും താജ്മഹലും കണ്ടിട്ട് അന്ന് വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണിയാകുമ്പോഴേക്കും നമ്മൾ ഫ്രീ ആവും. പിന്നെ അവിടുന്ന് നമുക്ക് തിരിച്ച് നേരെ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഡൽഹിയിലേക്ക് പോവാം, അല്ലെങ്കിൽ ജയ്പൂരിലേക്ക് പോകാൻ സുഖമാണ്. ഇനി അതും അല്ലെങ്കിൽ നേരെ അവിടുന്ന് നാട്ടിലേക്ക് വരാം. താജ്മഹൽ ആഗ്ര ഫോർട്ടും മാത്രമാണ് നിങ്ങളെ പ്ലാനെങ്കിൽ. പിന്നെ അവിടുന്ന് നമുക്ക് പോകാനുള്ളത്, ആഗ്ര എത്തിക്കഴിഞ്ഞാൽ പോകാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ജയ്പൂർ സൈഡിലേക്ക് പോവാം. ജയ്പൂരിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ജയ്സാൽമർ, ഉദയ്പൂർ, അങ്ങനെ രാജസ്ഥാൻ്റെ എല്ലാ സ്ഥലങ്ങളും പോകാൻ പറ്റും. ഡൽഹിയിലേക്കാണ് കയറണമെങ്കിൽ ഡൽഹിയിലെത്തിയ അവിടെ നിന്ന് എന്ത് ചെയ്യാം, നേരെ നമുക്ക് മണാലി അങ്ങനെ പോകാൻ പറ്റും. ഇനി അതല്ല, ആഗ്രയിൽ നിന്ന് തന്നെ നമുക്ക് നേരെ കൊൽക്കത്ത സൈഡ് അങ്ങനെ പോകാൻ പറ്റും. ഇനി അതുമല്ല, ആഗ്രയിൽ നിന്ന് തന്നെ നമ്മൾ ഡൽഹി കാണണ്ട എന്നുള്ള ഒരു പ്ലാനാണെന്നുണ്ടെങ്കിൽ ആഗ്രയിൽ നിന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യും, നമുക്ക് ജമ്മു തവി വഴി കാശ്മീരിലെത്താൻ പറ്റും. ഇങ്ങനെയാണ് പ്ലാൻ വരിക. ഇതിലിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്ലാനിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എ സികൾ എ സി ട്രെയിനിൽ നല്ലൊരു premium category second A C എടുത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ ടിക്കറ്റുകളും അതേപോലെ തന്നെ അവിടെ താജ്മഹലിൻ്റെ ടിക്കറ്റും അവിടുന്ന് ഓട്ടോ ചാർജൊക്കെ പാടെ വരിക. നിങ്ങൾക്ക് ഒറ്റ ഒരാൾക്ക് എട്ടായിരം രൂപയാണ് എക്സ്പെൻസ് വരിക. ഇതിൽ റിസ്ക് പുറത്താണ്, ഭക്ഷണം പുറത്താണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റുകൾ പുറത്താണ്. ഇതിൽ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്തു നിന്നോ അല്ലെങ്കിൽ എറണാകുളത്തു നിന്നോ കയറിയിട്ട് താജ്മഹൽ കാണുന്നു, താജ്മഹൽ ആഗ്ര ഫോർട്ടിലെത്തുന്നു, താജ്മഹൽ എത്തിയിട്ട് താജ്മഹൽ ആഗ്ര ഫോർട്ടും കണ്ടിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നു, തിരിച്ച് നാട്ടിലേക്ക് പോരുന്നു. ഇതാണ് പ്ലാന്. അങ്ങനെ വരുമ്പോൾ പ്രീമിയം ലെവലിന് ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാതെ എട്ടായിരം രൂപയാണ്. ഇത് പാക്കേജ് അല്ല കേട്ടോ, ഇതൊരാൾ പോവുകയാണെങ്കിലുള്ള റേറ്റാണ് എട്ടായിരം രൂപ വരും. ഇനി അതല്ല, നമ്മൾ നേരെ പോകുന്നു, സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ പോകുന്നു, ഈ സെയിം പ്ലാൻ തിരിച്ചിങ്ങോട്ട് വരുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ് രൂപേൻ്റെ ഉള്ളിലാണ് വരിക ഒരാൾക്ക്. ഓക്കെ, ഇതിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഫാമിലി ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ നല്ല വിശ്വസ്തരായിട്ടുള്ള ഒരു പാക്കേജ് എടുത്തിട്ട് പോവുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ആക്ച്വൽ റേറ്റുകളാണ്. ഇപ്പോൾ ഞാനൊരു ഒറ്റത്തടി പോവുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമ്മൾ ഏകദേശം ഓൾ ഇന്ത്യ കറങ്ങി വന്നാണ്. അന്ന് നമുക്ക് യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ സാധനങ്ങളോ ഇല്ല. നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടെ റീച്ചായിട്ട് വന്നിരുന്നു. പക്ഷേ അന്ന് രണ്ടായിരത്തി ചില രൂപ കൊണ്ട് നമ്മൾ അന്ന് ഫസ്റ്റ് രണ്ടായിരത്തി പതിനാറിൽ ആഗ്രയും താജ്മഹലും മണാലിയും കസോളും പഞ്ചാബും കണ്ടിട്ടാണ് തിരിച്ചു വന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ തിരിച്ചു വന്നപ്പോൾ എ സി ആണ്. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലാണ് ഈ ടോട്ടൽ പ്ലാൻ ആയത്. അന്ന് ഗുരുദ്വാരകളിലാണ് താമസം, ഗുരുദ്വാരകളിൽ നിന്നാണ് ഭക്ഷണം, ഫ്രണ്ട്സിൻ്റെ റൂമിൽ സ്റ്റേ, പള്ളികളിൽ സ്റ്റേ, അമ്പലത്തിൽ സ്റ്റേ, ചർച്ചിൽ, അങ്ങനത്തെ പരിപാടിയാണ്. അതെന്താ വെച്ചാൽ ഒരു ഒരു നമുക്ക് ഒരു നൊമാഡിക് സ്റ്റൈലാണ്. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ പോകാൻ അങ്ങനെയാണ്. ഒറ്റത്തടിയാണ് ഇതൊക്കെ നടക്കും. ഫാമിലി ആയിട്ടാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. ഫാമിലി ആയിട്ടാണെന്നെങ്കിൽ നല്ല വിശ്വസ്തരായിട്ടുള്ള ഡൽഹിയും കാശ്മീരും പഞ്ചാബും ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പോകുന്ന പാക്കേജ് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് ഒറ്റക്കും പോകാൻ പറ്റും, ആ പരിചയമുള്ള ഒരാളെ കൂട്ടി പോകാൻ പറ്റും. പക്ഷേ നിങ്ങൾ പാക്കേജ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ട് ആണോ, ഇവരുടെ സർവീസ് എങ്ങനെയാണ്, ഫാമിലി ആയിട്ടാണ് വരുന്നത്, അപ്പോൾ നമ്മുടെ ഫാമിലിയോടുള്ള അറ്റാച്ച്മെൻറ്റ് എങ്ങനെയാവും, നമ്മളൊക്കെ റിവ്യൂ സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ പാക്കേജ് മാത്രം എടുക്കുന്ന നമ്മൾ പറയുന്നില്ല. നമ്മളത് ഇതുവരെ ടു ബി ഹോണസ്റ്റ് പാക്കേജാണ്. പല നാടുകളിൽ നിന്നും പല കുടുംബങ്ങളിൽ നിന്നും വരുന്ന വീട്ടുകാരാണ്, നാട്ടുകാർ ആളുകളാണ്, സെപ്പറേറ്റ് ഇൻഡിവിജ്വൽസാണ്. അപ്പോൾ ഒരു ഫാമിലി ടൂർ പോകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ. പക്ഷെ നാളിതുവരെ നമ്മളെ യാത്രയിൽ ഒന്നോ രണ്ടോ ട്രിപ്പുകളിലൊഴികെ ബാക്കി ഏകദേശം നൂറിൽ ഇരുന്നൂറിൽ കൂടുതൽ ട്രിപ്പുകൾ, ഗ്രൂപ്പ് ട്രിപ്പുകൾ നമ്മൾ നടത്തി. അത് വലിയ മിനിമം അൻപതും അറുപതും പേരുള്ള ഗ്രൂപ്പുകൾ. പിന്നെ പത്തും പതിനഞ്ചും ഉള്ളപ്പോൾ കഴിഞ്ഞൊരു നാല് മാസത്തെ ഗ്രാഫ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പതിനാറ് പതിന പതിനഞ്ച് ടു ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിലുള്ള ആളുകളെ നമ്മൾ കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടുള്ളത്. പക്കാ സെലക്റ്റീവായിട്ടുള്ള പല ഓരോ ടൈമിലും ഓരോ ഗ്രൂപ്പ് ഷഫിൾ ചെയ്തിട്ട്. അപ്പോൾ അത്രയും കംഫർട്ടായിട്ട് നമ്മൾ തിരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പാക്കേജാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ അതൊക്കെ മാനിച്ചുകൊണ്ട് ഇതുവരെ നമ്മളെ കൂടെ വന്ന എല്ലാവരുമായിട്ടും ഇന്നും നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ട്. ഒരു ഒന്നോ രണ്ടോ ട്രിപ്പുകളിൽ നമ്മളെ ഭാഗത്തുനിന്നും നമ്മളെ ഭാഗത്തുനിന്ന് പറ്റിയ മിസ്റ്റേക്കുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കാശ്മീരിൽ കൂടുതൽ മഞ്ഞും കാര്യങ്ങളും പെയ്തു. അങ്ങനെ ഒന്ന് രണ്ട് സംസാരങ്ങളും കാര്യങ്ങളും ഉണ്ടായി. കാരണം ക്ലൈമറ്റ് കലാമിറ്റിക്കൽ ചേഞ്ചസ്, ലാൻഡ് സ്ലൈഡ് സംഭവങ്ങളും നമ്മളെ പാക്കേജുകാർക്കോ മനുഷ്യന്മാർക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ട് പ്ലാനിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീവിയേഷൻസ് മാറ്റങ്ങൾ വന്ന്. അപ്പോൾ നമ്മളെ സമയത്തോളം ബിസിനസ്സാണ്. ആ സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടാവും. പക്ഷേ അന്ന് അങ്ങനെ ഒന്ന് രണ്ട് സംസാരങ്ങളുണ്ടായി ഒന്നോ രണ്ടോ ട്രിപ്പിൽ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ. ബാക്കിയൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട്. അതിൽ ഇപ്പോൾ കാശ്മീരിൽ ഇഷ്യൂ നടക്കുന്ന ആ ഒരു സമയത്ത് പോലും നമ്മളവിടെ ഉണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട് സംസാരിക്കുന്ന നാട്ടിൽ നിന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇന്ന് നൈറ്റ് ആ ഇന്ന് പുലർച്ചെയാണ് നമ്മളെ ലാസ്റ്റ് ട്രിപ്പ് അവിടെ നിന്നിട്ട് എത്തിയത്. അപ്പോൾ ഓരോ മാസവും നമ്മൾ കേരളത്തിൽ നിന്ന് ആഗ്രയും ഡൽഹിയും കാശ്മീർ, അല്ലെങ്കിൽ ആഗ്ര ഡൽഹി, അല്ലെങ്കിൽ ആഗ്ര ഡൽഹി പഞ്ചാബ്, അല്ലെങ്കിൽ ആഗ്ര ഡൽഹി മണാലി, ആഗ്ര ജയ്പൂർ ഡൽഹി, പിന്നെ ഹൈദരാബാദ്, ഗോവ, അങ്ങനെ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും, പിന്നെ ലക്ഷദ്വീപ് സ്ഥലങ്ങളാണെങ്കിൽ ഫ്ലൈറ്റിനാണ് നമ്മളിപ്പോൾ ഓപ്റ്റ് ചെയ്യുന്നത്. എല്ലാ സമയങ്ങളും നമ്മൾ കൊണ്ടുപോയി കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ട്രിപ്പ് ജൂലൈ ഒന്ന് മുതലാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പതിനാല് ദിവസം യാത്രയാണ് ആഗ്ര ഡൽഹി കാശ്മീർ പഞ്ചാബ്. അപ്പോൾ ഫാമിലി ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നമ്മളെ കൂടെ നിങ്ങൾക്ക് വരാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ പ്ലാനുകളൊക്കെ ഒരിക്കലും ഫാമിലി ആയിട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് അതിൻ്റെ റേറ്റുകളാണ്, ആക്ച്വൽ റേറ്റുകളാണ്. ഒറ്റയ്ക്ക് പോയിട്ട് എന്ത് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്തിട്ട് പോരാൻ പറ്റും. അതും നോർത്ത് സൈഡിലേക്ക് പോകുമ്പോൾ പെൺകുട്ടികളാണ് പോകുന്നതെങ്കിൽ കുറച്ച് സേഫ്റ്റി കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളാണെങ്കിലും, കാരണം ഫോണ് പേഴ്സ് സംഭവങ്ങളൊക്കെ കൊത്തിപ്പറിച്ച് ഓടുന്ന ചില പ്രവണതകളുണ്ട് പല രീതിയിൽ. പിന്നെ നമ്മളെ സീറ്റിലൊക്കെ വേറെ ആൾക്കാരൊക്കെ ചെന്ന് ചിലപ്പോൾ വന്നിരിക്കും. നമുക്ക് പരിചയമല്ല, നമ്മൾ ഈ ഏരിയയിൽ പുതിയതാണ്, അല്ലെങ്കിൽ നമുക്ക് ലാംഗ്വേജ് അറിയില്ല എന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലായാൽ കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളുള്ളൂ. അതല്ല നമ്മൾ നിൽക്കുക അവർ നിൽക്കുന്ന അതേ സ്റ്റാൻഡിൽ അതിൻ്റെ മുകളിലൊരു വോയിസ് കുറച്ച് പവറിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴും നമ്മൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള, അവിടെ ഇപ്പോൾ നമ്മൾ ആഗ്രയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ക്ലൈമറ്റ് എന്താണ്, അവിടെ എത്ര രൂപ നമ്മൾ കഴിയണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് ഒന്നുകൂടെ ആക്സ ഒന്നുകൂടെ ഇതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നോക്കുക. എന്തെങ്കിലും ക്ലിയറൻസ് നിങ്ങൾക്ക് ഇതിൽ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളതിൻ്റെ ക്ലാരിഫിക്കേഷൻ കമൻറ്റ് സെക്ഷനിൽ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ ഇൻഫർമേഷനുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യും. ഓക്കെ.